മനസ്സിനെ ഏറെ വേദനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ദാ നിങ്ങൾ ഈ കാണുന്നത്. ഏറെ സൗകര്യങ്ങൾ ലഭിച്ചിട്ടും നമ്മളൊന്നും ഒന്നും ചെയ്യാതെ പലപ്പോഴും കുറ്റങ്ങളും പരിഭവങ്ങളും പറഞ്ഞ് വീടുകളിൽ അമ്മയോടും അച്ഛനോടുമൊക്കെ വഴക്കടിക്കാറുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ സൗകര്യങ്ങൾ കൊണ്ട് നമുക്ക് അതിനുപരി വേണമെന്നാണ് വഴക്കു പിടിക്കാറ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും തന്നെ മാതൃകയാണ് ദാ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞു പയ്യന്റെ വീഡിയോ. പരാതിയും പരിഭവങ്ങളും ഒക്കെ തന്നെ മാറ്റിവെച്ച് നന്നായി ഒന്ന് ചിന്തിച്ചാൽ മാറാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് എല്ലാവർക്കും തന്നെ ഉള്ളൂ. എന്നാൽ അതൊന്നും നമ്മൾ ചിന്തിക്കാറുമില്ല. എന്തായാലും ദാ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാവുന്നതേ ഉള്ളൂ. ജോലി ചെയ്ത് ആ ഒരു ഇടവേള നിമിഷത്തിൽ വഴിയരികിൽ ഇരുന്നാണ് ഈ പയ്യൻ പഠിക്കുന്നത്. തനിക്കൊന്നുമില്ല, ഇരുന്ന് പഠിക്കാൻ പോലും ഒരു സാഹചര്യമില്ല എന്നൊന്നു പോലും അവൻ വാശി പിടിക്കുന്നില്ല. തന്റെ പരാതികളൊന്നും തന്നെ അവന്റെ മാതാപിതാക്കളോട് പറയുന്നുമില്ല. അവന് കിട്ടിയ ആ കുഞ്ഞു സാഹചര്യം കൊണ്ട് അവൻ ഒതുങ്ങിക്കൂടാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികൾ തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിന് വേണ്ടത്.